Cinema ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇക്കഴിഞ്ഞ മെയ് അഞ്ചിനാണ് ദുൽഖർ സൽമാനും അമൽ സൂഫിയയ്ക്കും ഒരു പെൺകുഞ്ഞു പിറന്നത്. മമ്മൂട്ടി കുടുംബത്തിലേക്ക് ഒരു അംഗം കൂടെ. വാർത്ത അറിഞ്ഞ അടുത്ത സുഹൃത്തുക്കളെല്ലാം ആശുപത്രിയിൽ പോയി അമ്മയും കുഞ്ഞിനെയും കണ്ടിരുന്നു. പെട്ടെന്ന് എത്തിപ്പെടാൻ കഴിയാത്തവർ ഫോണിലും സോഷ്യൽ മീഡിയയിലും ദുൽഖറിനെയും കുടുംബത്തെയും അഭിനന്ദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ആ കൂട്ടത്തിൽ ഒരാളാണ് ബാഹുബലി എന്ന ചിത്രത്തിലെ പൽവാൽ ദേവ എന്ന ശക്തനായ വില്ലനെ അവതരിപ്പിച്ച റാണ ദഗ്ഗുബതിയും. ദുൽഖറിനും അമാലിനും പെൺകുഞ്ഞു ജനിച്ച സന്തോഷം റാണ ട്വിറ്ററിലൂടെ അറിയിച്ചു. ദുൽഖറിനെ അഭിനന്ദിക്കുകയും കുഞ്ഞിനും അമാലിനും സ്നേഹം അറിയിക്കുകയും ചെയ്തു. ട്വീറ്റ് ദുൽഖർ സൽമാൻ ആരാധകർക്കിടയിൽ തരംഗമാകുകയും ചെയ്തു. ട്വിറ്ററിൽ അഭിനന്ദിക്കുക മാത്രമല്ല, ഇപ്പോഴിതാ ദുൽഖറിന്റെ രാജകുമാരിയെ കാണാനും റാണ എത്തുന്നു. ഒരു ബോളിവുഡ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ദുൽഖറിന്റെ കുഞ്ഞിനെ കാണാനെത്തുന്ന വിവരം റാണ അറിയിച്ചത്. എത്രയും പെട്ടെന്ന് കുഞ്ഞിനെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് റാണ പറഞ്ഞത്. മലയാളത്തിലെ നടന്മാരിൽ തനിക്ക് ഏറ്റവും ഇഷ്ടം ദുൽഖർ സൽമാനെയാണെന്ന് അടുത്തിടെയാണ് റാണ വെളിപ്പെടുത്തിയത്. ദുൽഖറിന്റെ വലിയ ആരാധകനാണ് താനെന്നും അദ്ദേഹത്തിന്റെ സിനിമകൾ ധാരാളം കാണാറുണ്ട് എന്നും റാണ പറഞ്ഞിരുന്നു. കുഞ്ഞു ജനിച്ച സന്തോഷ വാർത്ത ഫേസ്ബുക്കിലൂടെയാണ് ദുൽഖർ ആരാധകരെ അറിയിച്ചത്. ചെന്നൈയിലെ മദർഹുഡ് ആശുപത്രിയിലായിരുന്നു കുഞ്ഞിന്റെ ജനനം. ദുൽഖർ, മമ്മൂട്ടി, സുൽഫത്ത്, നസ്രിയ നസീം, വിക്രം പ്രഭു, ആന്റോ ജോസഫ് തുടങ്ങിയവർ ആശുപത്രിയിലുണ്ടായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.